മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എസ് എസ് എഫ് നിലമ്പൂർ ഡിവിഷൻ സാഹിത്യോത്സവ് സമാപിച്ചു. എടവണ്ണ സെക്ടർ ജേതാക്കൾ. രണ്ട് ദിവസങ്ങളിലായി കരുളായി ഷാലിമോൻ നഗറിൽ നടന്ന എസ് എസ് എഫ് നിലമ്പൂർ ഡിവിഷൻ മുപ്പത്തി ഒന്നാമത് എഡിഷൻ സാഹിത്യോത്സവിന് പ്രൗഢോജ്വല സമാപനം. സമാപന സംഗമം കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ മനസ്സുകളിൽ നന്മയുടെയും സാഹോദര്യത്തിന്റെയും വിത്തുകൾ മുളപ്പിക്കാനുള്ള ശ്രമമാണ് സാഹിത്യ പ്രവർത്തനത്തിന്റെ ലക്ഷ്യമാക്കേണ്ടത്. ധാർമ്മിക മുന്നേറ്റവും അരുതായ്മകളിൽ നിന്നുള്ള മാറ്റവുമാണ് കലയും സാഹിത്യവും പ്രസരിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നതിൽ കലയും സാഹിത്യത്തിനുള്ള പങ്ക് മറ്റൊന്നിനുമില്ലെന്നും നാളെയുടെ നിലനിൽപ്പിന് പരിസ്ഥിതി സൗഹാർദ്ദം സാധ്യമാക്കണമെന്നും അദ്ദേഹം തുടർന്ന് പറഞ്ഞു. ഏഴ് സെക്ടറുകളിൽ നിന്നുള്ള ആയിരം പ്രതിഭകൾ നൂറ്റി മുപ്പത് ഇനങ്ങളിലായി മാറ്റുരച്ച സാഹിത്യോത്സവിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റുകൾ നേടി എടവണ്ണ സെക്ടർ ജേതാക്കളായി. തുടർച്ചയായി ഇത് മൂന്നാം തവണയാണ് എടവണ്ണ സെക്ടർ ഹാട്രിക് പൂർത്തിയാക്കി ജേതാക്കളാകുന്നത്. അറുന്നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് നേടി കരുളായി സെക്ടറും അറുന്നൂറ്റി ഒമ്പത് പോയിന്റുമായി മമ്പാട് സെക്ടറും യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനം നേടി. എടവണ്ണ സെക്ടറിലെ മാസിൻ മുജീബ്, കെ പി സാജിദ് എന്നിവർ കലാപ്രതിഭകളായും കരുളായി സെക്ടറിലെ ടി പി ഷറഫുദ്ദീൻ നുസിരി സർഗപ്രതിഭയായും തെരഞ്ഞെടുക്കപ്പെട്ടു. സമാപന സംഗമത്തിൽ കെ ഷൗക്കത്ത് സഖാഫി അധ്യക്ഷത വഹിച്ചു. എസ് എസ് എഫ് ജില്ലാ സെക്രട്ടറി നൂഹ് പി അഹ്മദ് ഫലപ്രഖ്യാപനം നടത്തി. K T Abdulla Musliyar, Sulaiman Darimi Vallappuzha, J Radhakrishnan, Santhosh Babu, James Maveli, Abdul Wahab Saqafi Mambad, K P Jamal, K C Salam Thoovakkad, M Abu Musliyar, C K Nasar Musliyar, Salmanul Faris Saqafi, Shameer Ali Saqafi തുടങ്ങിയവർ സംസാരിച്ചു. വിജയികൾക്കുള്ള ട്രോഫികളും ചടങ്ങിൽ വിതരണം ചെയ്തു. നേരത്തെ രണ്ട് ദിവസത്തെ സാഹിത്യോത്സവിന് തുടക്കം കുറിച്ച് സ്വാഗത സംഘം ചെയർമാൻ ഷൗക്കത്ത് സഖാഫി പതാക ഉയർത്തി സാഹിത്യോത്സവ് വിളംബരം ചെയ്തു. എസ് ബി എസ് വിദ്യാർത്ഥികളുടെ കലാജാഥയും നടത്തി. മുപ്പത്തി രണ്ടാമത് എഡിഷൻ സാഹിത്യോത്സവിന് വേദിയാകുന്ന എടവണ്ണയിലേക്കുള്ള പതാക കൈമാറ്റവും നടത്തി. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ B Voc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.